Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഒരുക്കുന്ന JOB FAIR Career Expo ജനുവരി മുപ്പത്തിയൊന്നിന് ശനിയാഴ്ച തിരൂർക്കാട് അൻവാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അഭ്യസ്ത വിദ്യരായ ഉദ്യോഗാർത്ഥികൾക്കായി അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനുവരി മുപ്പത്തിയൊന്നിന് JOB FAIR Career Expo സംഘടിപ്പിക്കും. തിരൂർക്കാട് അൻവാർ ഇംഗ്ലീഷ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് JOB FAIR സംഘടിപ്പിക്കുന്നത്. പഞ്ചായത്ത് പരിധിയിലെ സ്ഥിര താമസക്കാർക്ക് മാത്രമാണ് തൊഴിൽമേളയിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുക. ഇതിനകം തന്നെ നൂറുകണക്കിന് യുവതി യുവാക്കൾ പേര് രജിസ്റ്റർ ചെയ്തതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സർക്കാർ സംവിധാനങ്ങൾക്ക് അപ്പുറത്തേക്ക് വലിയ സാധ്യത നമ്മുടെ ഇവിടെ തന്നെ ഉള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നമ്മുടെ സ്റ്റാഫിനെയൊക്കെ വെച്ച് അങ്ങാടിപ്പുറത്തും perinthalmanna പരിസരത്തുമുള്ള വലിയ സ്ഥാപനങ്ങളെ സമീപിക്കുകയും അവരോട് അവർക്ക് വേണ്ട ജോലിക്കാരെ ആവശ്യമുണ്ടോ എന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ധാരാളം ജോലി സാധ്യതകളുണ്ട്. അപ്പോൾ അത് അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ആളുകൾക്ക് ഉപകാരപ്രദമാക്കുന്ന ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. ഈ പദ്ധതിയിലൂടെ നമുക്ക് ഇപ്പോൾ ഇന്ന് ഞങ്ങളിപ്പോൾ പോന്നപ്പോഴും ദിവസങ്ങളായി പല സ്ഥാപനങ്ങളുടെ ഉടമകളും ജീവനക്കാരും വന്നിട്ട് ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു മുപ്പത്തിരണ്ട് സ്ഥാപനങ്ങൾ ഏകദേശം പത്ത് മുന്നൂറ് വേക്കൻസികൾ പറഞ്ഞിട്ടുണ്ട്. ഒരു ഇരുന്നൂറ്റി എൺപത്താറോളം ആളുകൾ ഇത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഇടയിൽ നിന്ന് ആളുകൾക്ക് അതിൻ്റെ ഡാറ്റ കളക്ട് ചെയ്ത് എല്ലാ വർഷവും ഇത്തരത്തിലുള്ള ഇ- ഇത്തരം പദ്ധതികളാണ് ഏഹ് സാധാരണ ഗതിയിലുള്ള ഭരണസമിതികൾ റോഡും തോടൊക്കെ ഉള്ളതിൻ്റെ അപ്പുറത്തേക്ക് നമ്മളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതൊക്കെ ഏറ്റവും ഉപയോഗപ്പെടുത്താനാണ് ഭരണസമിതി ഉദ്ദേശിക്കുന്നത്.
സ്വകാര്യ വാണിജ്യ വ്യവസായ വ്യാപാര സ്ഥാപന ഉടമകൾ ജോബ് ഫെയറുമായി സഹകരിക്കും. ജോബ് ഫെയറിന്റെ വേദിയായ അൻവാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ രാവിലെ പത്ത് മണി മുതലാണ് JOB FAIR ആരംഭിക്കുന്നത്. തൊഴിൽ സംരംഭകർക്കായി പ്രത്യേക കൗണ്ടറുകൾ ഒരുക്കും. പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരുമായി ഇന്റർവ്യൂ നടത്തിയാണ് തെരഞ്ഞെടുപ്പ്. ജോബ് ഫെയറിന്റെ വിജയം വിലയിരുത്തി ഭാവിയിൽ വിപുലമായ രീതിയിൽ ഇത്തരം പരിപാടികൾ പഞ്ചായത്ത് ഭരണസമിതി തുടർന്നും നടത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ, വൈസ് പ്രസിഡന്റ് മുബീന തസ്നി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ അബു താഹിർ തങ്ങൾ, എം അബ്ദുസലാം, സി ഹാജറ ഹുസൈൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.